ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലോഗോ ഇതാ പുറത്തിറക്കിയിരിക്കുകയാണ് ലാലേട്ടൻ. മോഹൻലാൽ തന്റെ ബർത്ത്ഡേ ദിനത്തിലാണ് ബിഗ് ബോസ് സീസൺ 7-ന്റെ ലോഗോ പുറത്തിറക്കിയിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ 7 എന്ന് ആരംഭിക്കും എന്നുള്ളതിന് തീരുമാനമായിരിക്കുകയാണ്. ബിഗ് ബോസ് ആരംഭിക്കാൻ പോകുന്നത് ഓഗസ്റ്റിലാണ്. ഓഗസ്റ്റ് 3-ന് ബിഗ് ബോസ് 7 നിങ്ങളുടെ മുന്നിലെത്തും. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിലേക്ക് നമ്മുടെ ലെസ്ബിയൻ കപ്പിളായ ആദില നൂറ, അതേപോലെ രേണു സുധി, ജാസിൽ ജാസി തുടങ്ങിയ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുന്ന താരങ്ങളാണ് ഈ പ്രാവശ്യം ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റായിട്ട് ഉള്ളത്.